ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ലോകമാധ്യമങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമായ എപ്സ്റ്റീൻ ഫയലാണ്. ഇന്ത്യയിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ഇപ്പോഴാണ് കൂടുതലായിട്ടും അറിഞ്ഞു വരുന്നത്. കഴിഞ്ഞ ഡിസംബർ പത്തൊമ്പത് തൊട്ടാണ് ഇത് ഇന്ത്യയിൽ കൂടുതലായും ചർച്ച ചെയ്യുന്നെങ്കിലും അതിനു മുമ്പ് തന്നെ അമേരിക്കയിൽ ഇത് വലിയൊരു ഓളമുണ്ടാക്കിയതാണ്. അത് മാത്രമല്ല, ഇനി അമേരിക്കയിൽ ഇനി വർഷങ്ങൾ, അതായത് ഇതിപ്പോൾ ഒരു ബാച്ച് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, ഇതിൻ്റെ പല പല ബാച്ചുകളായി പുറത്തു വരുമ്പോൾ ഇത് ലോകത്തുള്ള പല രാജ്യ നേതാക്കൾക്കും അതുപോലെ തന്നെ പല രാജ്യങ്ങൾക്കും ഈവൻ അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തലയിൽ തുണിയിട്ട് ഓടേണ്ട അവസ്ഥയിലോട്ട് പോകുന്ന അത്രമാത്രം വലിയൊരു ഫയലാണ് എപ്സ്റ്റീൻ ഫയൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ആരാണ് എപ്സ്റ്റീൻ, എന്തായിരുന്നു പ്രധാന തൊഴിൽ, എങ്ങനെയാണ് മാത്രം പവർഫുൾ ആയത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ പെൺകുട്ടികളെല്ലാം തന്നെ, അതായത് പ്രത്യേകിച്ചും മൈനർ പെൺകുട്ടികൾ എന്ന് പറയുന്നുണ്ട്, പെട്ടുപോയത്, അതുപോലെ തന്നെ ഈവൻ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ പേരടക്കം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പല എവിഡൻസുകളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാം എന്താണ്, അതായത് എ ടു സെറ്റ് കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ട്. അപ്പോൾ ജെഫ്രി എപ്സ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒരു ജൂയിഷ് ഫാമിലി ന്യൂയോർക്കിലാണ് ജനിക്കുന്നത്. കുട്ടിക്കാലം തൊട്ടേ ഇദ്ദേഹം അതായത് മ്യൂസിക്കിലും മാത്സിലും ഒക്കെ വളരെ വലിയ ബ്രില്യൻ്റ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കോളേജ് ഡ്രോപ്പ് ഔട്ടായി അവിടെ തന്നെ ഡാൾട്ടൺ സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ പോയിട്ട്, അതായത് ഫേക്ക്, അതായത് ഡിഗ്രി പോലും ഇല്ലാതെ അവിടെ ഒരു ടീച്ചറായി ജോലി ചെയ്യുകയും ആ ടീച്ചറായി ജോലി ചെയ്യുമ്പോൾ കോഡുകൾ അത്ര നല്ലതല്ല, പെർഫോമൻസ് വീക്കാണ്. അതുപോലെ തന്നെ അവിടെയുള്ള കുട്ടികളുമായിട്ടുള്ള പ്രശ്നം, അതായത് അപ്പോഴും ഈ കുട്ടികളുമായിട്ടുള്ള ഈ ലൈംഗിക ഈ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് പുറത്താക്കുന്നു. അതുമാത്രമല്ല, ഈ ഡാൾട്ടൺ സ്കൂളിന്റെ പ്രത്യേകത, അതായത് ചെറുപ്പം തൊട്ട് നമ്മൾ ഫുൾ ഹിസ്റ്ററി പറയുന്നില്ല, പക്ഷെ പ്രത്യേകതയായിട്ട് ഇത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ഡാൾട്ടൺ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അവിടെയുള്ള അതായത് കുട്ടികളുടെ മാതാപിതാക്കളും അവരുടെ റിലേറ്റീവും എല്ലാം തന്നെ അതായത് നല്ല നല്ല റിച്ച് പ്രൊഫൈലുള്ള ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ ആ ഒരു സമയം തൊട്ട് തന്നെ ബന്ധം സൃഷ്ടിച്ചു വരികയാണ്. അതിനുശേഷം ഇവിടുന്ന് പുറത്താക്കിയതിന് ശേഷം ഒരു ബാങ്കിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ആ ജോലി ചെയ്ത സ്ഥാപനത്തിലും ഇല്ലീഗലായിട്ട് സെക്യൂരിറ്റീസ് ട്രേഡ് ചെയ്തു എന്ന് കണ്ടുപിടിക്കുകയും എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടുന്ന് പുറത്തിറങ്ങി. അതായത് അവിടുന്ന് പുറത്താക്കി. ഇവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അടുത്ത തട്ടിപ്പ് എന്ത് ചെയ്യാം എന്നുള്ളത് ഓൾറെഡി പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെയാണ് അവിടുന്ന് പുറത്തിറങ്ങി തന്നെ തന്നെ സ്വന്തമായിട്ട് പ്രോജക്ട് ചെയ്തു. അതായത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ടും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ വെൽത്ത് കീപ്പിംഗ് മാനേജ്മെന്റിനും ഒരു കമ്പനി തന്നെ ഇതിൽ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ വലിയ ആൾക്കാരെല്ലാം തന്നെ ഫിനാൻസ് കൃത്യമായി മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ക്യാഷ് എല്ലാം തന്നെ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും എല്ലാം തന്നെ കൃത്യം മാനേജ്മെന്റ് ചെയ്യാനും അഡ്വൈസ് ചെയ്യാനെല്ലാം ഹയർ ചെയ്യുന്ന രീതിയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ലെക്സ് വെക്സ്നർ എന്ന് പറയുന്നത്, അതായത് വിക്ടോറിയ സ്ട്രീറ്റിന്റെ സിഇഒയെ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് അതായത് അതായത് ഈ വെൽത്ത് മാനേജ്മെന്റ് അദ്ദേഹം കയ്യിൽ കൊടുക്കുന്നു.
അവിടെ നിന്നാണ് പെട്ടെന്ന് തന്നെയായിട്ട് വളരാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തെല്ലാം തന്നെ ഈ കിട്ടുന്ന കാശ് കൊണ്ട് എലൈറ്റ് ക്ലബ്ബുകളും അതുപോലെ തന്നെ എലൈറ്റ് പാർട്ടികളിലെല്ലാം പങ്കെടുക്കുകയും അവിടെ വരുന്ന ആൾക്കാരുമായി ഡിഗ്രി ഇല്ലാന്ന് മാത്രം സംസാരം കൊണ്ട് ആരെ വേണേലും എത്ര പെട്ടെന്ന് വേണേലും ഹൈജാക്ക് ചെയ്യുന്ന രീതിയിലാണ് നല്ലതായിരുന്നു എന്നാണ് അടുപ്പമുള്ള പലരും പിന്നീട് ഇന്റർവ്യൂകളിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു എപ്സ്റ്റീന്റെ ഏർലി ലൈഫ് ഉണ്ടായിരുന്നത്. അതായത് ഒരു സ്കൂൾ ടീച്ചറിൽ നിന്ന് തുടങ്ങി ഒരു വെൽത്തിയസ്റ്റ് പേഴ്സണായി മാറിയത് ഈ ഒരു ബാങ്കിങ്ങും ഈ ഒരു അഡ്വൈസും എല്ലാം കൊണ്ടുകൊണ്ടാണ് ഇത്രമാത്രം വലിയ ബന്ധങ്ങളെല്ലാം തന്നെ ഈ എപ്സ്റ്റീൻ എപ്സ്റ്റീൻ പണിതുയർത്തിയത്. അതിനുശേഷമാണ് ഇത്ര മോശപ്പെട്ട ഈ ക്രൈമിലോട്ട് ഇവൻ കടക്കുന്നത്. ഇവനും ഇവന്റെ ഫ്രണ്ടായ മാക്സ്വൽ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും അതായത് ആദ്യം സ്ത്രീകളെയൊക്കെയായിരുന്നു ഹയർ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മസാജ് ചെയ്യാനും ബോഡി പ്ലഷറിനും എല്ലാത്തിനും വേണ്ടി ആദ്യം സ്ത്രീകളെ ഹയർ ചെയ്യാം, അവർക്ക് പെയ്ഡ് ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ അതായത് ആൾക്കാരെല്ലാം തന്നെ ഇൻവൈറ്റ് ചെയ്ത് പാർട്ടി ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ മെല്ലെ മെല്ലെ പോയി. പക്ഷെ പിന്നീട് ഈ ഒരു വളരുന്ന പോപ്പുലാരിറ്റിയും അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും എല്ലാം കൊണ്ട് ഇവർ മെല്ലെ മെല്ലെ ഈ ഒരു ബിസിനസ് അണ്ടർ ഏജ്, അതായത് പ്രത്യേകിച്ചും മൈനർ കുട്ടികളെയും ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾ പോയി പെട്ടിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമേരിക്കയിൽ തന്നെ, ഈവൻ അമേരിക്കേൻ്റെ പുറത്തുനിന്നും പറയപ്പെടുന്നുണ്ട്, പക്ഷെ അമേരിക്കയിലെ പ്രത്യേകിച്ചും അതായത് ലോവർ ക്ലാസ് ഫാമിലിയിൽ നിന്നുള്ള കുട്ടികളെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യും. അതായത് ഇവർ മാളിലും അതുപോലെ തന്നെ അവിടെയും ഇവിടെയും എല്ലാം തന്നെ ഒരു അഡ്വർടൈസ്മെന്റ് ലേബൽ പാനൽ പോലെ ഇവർ തുടങ്ങിയും അവിടെ എന്താണെന്ന് വെച്ചാൽ അതായത് നിങ്ങളെ മോഡലിംഗ് ചെയ്യാം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ രീതിയിൽ മുന്നോട്ട് പോകാം, ജോലി സാധ്യത, ഇങ്ങനെ പല ഓഫറുകൾ, അതായത് ഓരോ സ്ഥലത്തും പല ഓഫറുകളായിരുന്നു എന്നാണ് പറയുന്നത്. മോഡലിംഗ് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെല്ലാം തന്നെ മോഡലിങ്ങിന് നിങ്ങളെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് മോഡലിംഗ് ചെയ്യാം, ഇത്ര എമൗണ്ട് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങനെ കുട്ടികളെ ഹയർ ചെയ്തുകൊണ്ടിരുന്നു. ഈവൻ അതായത് ഇത് ഈ ഒരു വഴിയല്ലാത്തവർക്ക്, അതായത് ഈ പൈസ കുറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞല്ലോ, ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് എഡ്യൂക്കേഷണൽ ഫണ്ടിങ് തരാം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഫണ്ടിങ് തരാം, അതിന് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെല്ലെ മെല്ലെ അങ്ങനെ ഹയർ ചെയ്യാൻ തുടങ്ങി. ഇതുപോലെ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, അതായത് പലരും ഈ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പാർട്ട് ടൈം ജോബാന്ന് പറഞ്ഞുകൊണ്ടും ഇവരെല്ലാം തന്നെ ഹയർ ചെയ്തുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് പ്രത്യേകിച്ചും ഇല്ലീഗലായിട്ട് അതായത് അക്രോസ് അതായത് പലതരത്തിലുള്ള മാൻഷൻസ് എല്ലാം തന്നെ അമേരിക്കയിലെ അങ്ങും ഇങ്ങെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം തന്നെ അതായത് ഈ ആൾക്കാരെല്ലാം തന്നെ അവിടെ പോകുമ്പോഴും ഇവർ ഹിഡൻ ക്യാമറകൾ വെച്ച് സൂക്ഷിക്കും. അപ്പോൾ വൺസ് ഒരു വട്ടം ഈ കുട്ടികൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവരെ അതായത് വൾഗറായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ റേപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതായത് കുട്ടികൾ അതായത് പെട്ടുപോകുന്നതാണ് ആദ്യത്തെ വട്ടം പോകുമ്പോൾ. പക്ഷെ വൺസ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ന്യൂഡായ വീഡിയോസും ഫോട്ടോസുകളും ഇങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ ഈ എടുത്തു വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഫയൽസ് പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു വെച്ചതിന് ശേഷം ഈ കുട്ടികളെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടാണ് രണ്ടാമത്തെ വട്ടം മൂന്നാമത്തെ വട്ടം എല്ലാം ഫോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൈനറായ കുട്ടികൾ, അതായത് ഈ ഉള്ളിലോട്ട് പോകുന്ന കുട്ടികളെല്ലാം തന്നെ പ്രത്യേകിച്ചും ഇതെൻ്റെ എലൈറ്റ് ഫ്രണ്ട്സ് എല്ലാം തന്നെ, അതിൽ അതായത് പൊളിറ്റീഷ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെയാണ് ഈ വിദേശ ബന്ധങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ആദ്യമുള്ള ആൾക്കാരെല്ലാം തന്നെ സാറ്റിസ്ഫൈ ചെയ്യാനും ഈ കുട്ടികളെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ക്രൂരമായിട്ടൊരു പീഡനത്തിന് ഇരയായിരുന്നു ഈ കുട്ടികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഈവൻ ആ ഉള്ളിൽ പോയ കുട്ടികൾക്ക് അടുത്തൊരു അതായത് പിരമിഡ് ഓപ്ഷൻസും ഇവർ കൊടുത്തിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ, അതായത് ഒരാൾ ഉള്ളിലോട്ട് പോകുന്നു, അവർ പത്ത് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്ത് പേരുടെ ഫണ്ടും ഇവർക്ക് കിട്ടും, അതിൽ നിന്ന് ഒരു ശതമാനം. അവർ പത്ത് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ശതമാനം. അതേ ഓഫറുകളും ഈ കുട്ടികൾക്കെല്ലാം നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വൺസ് ഒരു കുട്ടി ഉള്ളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തു വരാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് പുറത്ത് പറയുകയെന്ന് വെച്ചാൽ വീടടക്കം കത്തിക്കും എന്ന് പറയുന്ന ഭീഷണികളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ട്രാപ്പായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ അവരുടെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് വരികയാണെങ്കിൽ അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റുകളും കിട്ടും. അതായത് ക്യാഷ് തന്നെയാണ് റിവാർഡായി കിട്ടുന്നത്. പെർ ഡേക്ക് ഒരു കുട്ടിക്ക് മുന്നൂറ് ടു അഞ്ഞൂറ് ഡോളർ ആണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കാര്യം മെല്ലെ മെല്ലെ വളരാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അതായത് ഇത്രയും അധികം കുട്ടികൾ, അതായത് ആയിരത്തിലും അധികം വിക്ടിംസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം അധികം ആവുമ്പോൾ സ്വാഭാവികമായിട്ടും കേസ് വരുമല്ലോ. അപ്പോൾ ഇത് അതായത് ഇനി ഇവിടെ വെച്ച് നടത്തി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണെന്ന് മനസ്സിലായിക്കൊണ്ട് ലിറ്റിൽ സെയിന്റ് ജെയിംസ് ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് അല്ലെങ്കിൽ ഒരു ദ്വീപ് സ്വന്തമായിട്ട് വാങ്ങുകയാണ്. ഇവിടെ വലിയൊരു മാൻഷൻസ് കെട്ടുകയാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് അതായത് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവരുടെ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ ഓൾറെഡി അതായത് ഈ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ വലിയ ഉയർന്ന ആൾക്കാരെല്ലാം തന്നെ ഇവിടേക്കാണ് പ്രൈവറ്റ് പാർട്ടിയിലോട്ട് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോ ദിവസം അതായത് ഈ വിക്ടിംസിനെ ഹെലികോപ്റ്ററിലും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയും അവരെയെല്ലാം തന്നെ ഇവിടെ യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി. അതായത് കൃത്യം പറയുകയാണെങ്കിൽ അവരെല്ലാം തന്നെ ഫോഴ്സ് റേപ്പിംഗ് ഒക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഈ ഐലൻഡിലോട്ട് വരുമ്പോൾ അതിപ്പോൾ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ അതുപോലെ തന്നെ ആരാണെങ്കിലും അവരുടെ വീഡിയോ എല്ലാം തന്നെ ഇവർ അവരറിയാതെ പോലും ഹിഡനായി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തതിലാണ് ഈ ഫയലുകളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ പാർട്ടിയിൽ ആരൊക്കെ പോയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് ഇപ്പോൾ കുറെ അതായത് ഫയലിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അത് കംപ്ലീറ്റ് ആയിട്ടും പുറത്തു കടക്കണം. അതായത് ഇപ്പോൾ വന്നതിൽ തന്നെ ഒരു തരത്തിലുള്ള ട്രാൻസ്പെറൻസിയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. ഇതിന്റെ കാരണം അതായത് അമേരിക്കൻസ് പറയുന്നത് ഇത് ഫുള്ളായി പുറത്തു വിടാത്തത് ട്രംപിന്റെ കുറേ അതായത് അധികം സീക്രട്ടുകൾ ഇതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പുറത്തു വിടാത്തത്. പക്ഷെ അത് പുറത്തു വിടണം. അതുപോലെ തന്നെ ഇതിൽ ട്രംപ് മാത്രമല്ല ലോകത്തുള്ള പല നേതാക്കളും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയി പല നേതാക്കളും നമ്മൾ നോക്കുകയാണെങ്കിൽ അതായത് അവരുടെ പേരുകൾ, അതായത് ബിൽ ക്ലിന്റൺ, അതുപോലെ തന്നെ ബിൽ ഗേറ്റ്സ് ഉണ്ട്, ഇതുപോലെ തന്നെ ട്രംപിന്റെ കുറെ ഫോട്ടോസുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ട്രംപിന്റെ അത്രമാത്രം സെൻസിറ്റീവായ ഫോട്ടോസുകൾ പുറത്തു വന്നിട്ടില്ല. അത് അതായത് ട്രംപ് മനഃപൂർവ്വം ഫോഴ്സ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ പുറത്തു വിടാനുള്ള പ്രധാനപ്പെട്ട പല ഫോട്ടോസുകളും ഉണ്ട് എന്നാണ് അമേരിക്കൻസ് മാത്രമല്ല ലോകത്തുള്ള എല്ലാവരും വിചാരിക്കുന്നത്. അതായത് ഇത് ട്രംപിന്റെ പേരുകൾ ഉണ്ട് എന്ന് ആദ്യം തൊട്ടേ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിൽ ഈവൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതായത് സൗദി പ്രിൻസായ മുഹമ്മദ് ബിൻ അദ്ദേഹത്തിന്റെ പേര് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈവൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ ഹർദീപ് സിംഗ് പുരിയുടെ എല്ലാം പേരുകൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇവരുടെയൊക്കെ പേരുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചുകൊണ്ട് ഇവർ ഈ കൃത്യമായ അതായത് ഇത്രമാത്രം മോശപ്പെട്ട ഈ ക്രൈമിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല.
അതായത് ഈവൻ അതായത് എം ബി എസ്, നരേന്ദ്രമോദി ഇവരെല്ലാം തന്നെ പേരുകൾ മാത്രമോ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ കാരണം എന്താ വെച്ചാൽ അതായത് ഇവൻ ഈ അതായത് ഈ എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇവരൊരു ഫ്രണ്ട്സ് പാർട്ടി പോലെയൊക്കെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിലും പിന്നെ ഡിപ്ലോമസിക്ക് വേണ്ടിയും ഈ ഒരു ഐലൻഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ തന്നെ ഇപ്പോൾ സൗദി ക്രൗൺ പ്രിൻസിനുമായിട്ട് ഒരു മീറ്റിംഗ് നടക്കണമെങ്കിൽ അവർ ഇവിടെ അതായത് ഇങ്ങനെ ഒരു ഐലൻഡിൽ പ്രൈവറ്റ് പാർട്ടിയായി കൂടും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പാർട്ടി കൊടുക്കാൻ വേണ്ടി ഈ കുട്ടികളെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉൾപ്പേരുകൾ വരുന്നത്. അപ്പോൾ ഇവരെല്ലാം പങ്കെടുത്തില്ലേന്ന് ചോദിച്ചാൽ അവിടെയാണ് ഇല്ലാത്തത്. അതായത് ഈ ഫയലിൽ അതായത് ഇവർ ആരെയൊക്കെ കാണണം എന്ന് ഉദ്ദേശിച്ചത് അവർക്കെല്ലാം തന്നെ ഇമെയിൽ അയക്കുന്നതും അതുപോലെ തന്നെ അവരുടെ സംഭാഷണങ്ങളെല്ലാം തന്നെ ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വെച്ച് ഇവരെല്ലാം തന്നെ അതിലോട്ട് ഡയറക്റ്റ് പോയോ എന്ന് ചോദിച്ചാൽ അതിലുള്ള ഒരു എവിഡൻസുകളും ഇപ്പോൾ പുറത്തു വന്നില്ല. ഇന്ന് ഇതുവരെ പുറത്തു വന്നതിൽ അതായത് എം ബി എസ് അതായത് മുഹമ്മദ് ബിൻ സൽമാന്റെയോ അതുപോലെ തന്നെ നരേന്ദ്രമോദിയോ പക്ഷെ ഇവരെല്ലാം തന്നെ പങ്കെടുത്തതിന് ഒരു സോളിഡ് എവിഡൻസുകളും ഇല്ല. അപ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വരുന്നതെന്ന് വെച്ചാൽ അതായത് ഇവരുടെ ഡിപ്ലോമസിക്ക് വേണ്ടി ഇവർ ഇവരെല്ലാം കാണാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതിന്റെ ഒരു ഇമെയിൽ അയച്ചതിന്റെ ആ പ്രൂഫ് മാത്രം മാത്രമാണ് ഇവർ എടുത്തു വെച്ചത്. അപ്പോൾ നരേന്ദ്രമോദിയുടെ പേര് വന്നതിന്റെ കാരണം എന്താ വെച്ചാൽ അതായത് അപ്പോഴുള്ള ട്രംപിന്റെ പോളിസി മേക്കറും നരേന്ദ്രമോദിയുമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഒരു ഇമെയിൽ അയച്ചത്. ആ ഇമെയിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നരേന്ദ്രമോദിയുടെ പേരുകൾ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് ഈ ക്രൈമിൽ ഇൻക്ലൂഡ് ആയ ഒരു എവിഡൻസുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ മനസ്സിലായില്ലേ, അതായത് ഒരു രണ്ട് രാജ്യത്തിന്റെ ഡിപ്ലോമസിക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ അവർ രണ്ടുപേരും മീറ്റിങ്ങിനായിട്ട് കൊണ്ടുവരാൻ ഈ ഐലൻഡ് ഉപയോഗിക്കും. ആ വരുന്ന നേതാക്കൾക്കെല്ലാം തന്നെ വരുന്നതായിട്ട് ഇവർ കൊടുക്കും. ഇനി അടുത്തത് അതായത് ഒരു പ്രസിഡന്റ് മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്നതും ഭരണപക്ഷത്ത് നിൽക്കുന്നതും ഒക്കെ പ്രസിഡന്റും ഉണ്ടായിട്ടും എങ്ങനെയാണ് ഇത്രമാത്രം വലിയ ഡീപ്പ് സീക്രട്ടായി ഒളിപ്പിച്ചു വെച്ച് അമേരിക്കയുടെ ഈ ഫയലുകൾ പുറത്തു വന്നേ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് തുടക്കം എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ചിൽ അമേരിക്കയിൽ അതായത് കൂടുതലായിട്ടും കേസസുകൾ ഉയർന്നു വരികയും അതുപോലെ തന്നെ അതിൽ ഒരു കുട്ടിയുടെ അമ്മ വിളിച്ചു പറയുകയാണ്, അതായത് എൻ്റെ കുട്ടീനെ ഇങ്ങനെ ഇല്ലീഗലായി ഉപയോഗിക്കുകയും വന്നതിന് ശേഷം മുന്നൂറ് ഡോളർ കൊടുത്തു വിടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ വലിയ രീതിയിലുള്ള പ്രശ്നം ഉയർത്തുകയും അവിടെ ഒരു കേസായി രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ ആ കേസിന്റെ പിന്നിൽ പോകുമ്പോഴാണ് അതായത് ഒന്നും രണ്ടും നൂറിൽ പോലും ഈ വിക്ടിംസ് നിൽക്കുന്നില്ല, അതായത് ആയിരം വിക്ടിംസോളം ഉണ്ട് എന്നാണ് പറയുന്നത്. പല വിക്ടിംസുമായിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂകൾ നടത്തുമ്പോഴും അപ്പോൾ അവരൊക്കെ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ചെയ്യാണ്. അതായത് ചില ഈവൻ അതായത് പല ഇപ്പോൾ മാന്യതയായിട്ട് പുറത്ത് നിൽക്കുന്നതും അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാരായി നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ എങ്ങനെയാണ് കുട്ടികളെ എക്സ്പ്ലോർ ചെയ്തതും എങ്ങനെ ക്രൂവലായിട്ട് റേപ്പ് ചെയ്തു ബ്രൂട്ടൽ റേപ്പ് എല്ലാം നടത്തി എന്നുള്ളതിൻ്റെ പല കാര്യങ്ങളും ആ കുട്ടികൾ, അതായത് ഇപ്പോൾ കുട്ടികളല്ല, ഇപ്പോൾ അവരെല്ലാം മെച്ചൂർഡാണ്. പല ആൾക്കാരുടെയും വീഡിയോസ് എല്ലാം തന്നെ പുറത്തു വന്നപ്പോൾ അവരെല്ലാം തന്നെ ഫോട്ടോസ് കവർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ഐഡന്റിറ്റി റിവീൽ ആവാതിരിക്കാൻ വേണ്ടിയാണ് പലരും ഐഡന്റിറ്റി റിവീൽ ചെയ്താൽ പോലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഇത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇനി ഒരു കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടും പലരും ബോൾഡായിട്ട് മുന്നോട്ട് വന്നു. വലിയ വലിയ ലോയറെ ഹയർ ചെയ്യും, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരുടെ ലോയറിനെ ഹയർ ചെയ്തുകൊണ്ടും അവരുടെ പോലീസിനെയും മറ്റ് ആൾക്കാരെല്ലാം തന്നെ ഹയർ ചെയ്തുകൊണ്ട് കാശ് കൊടുത്തുകൊണ്ട്, അതായത് ഓൾറെഡി ഇത്രമാത്രം വലിയ പാർട്ടിയെല്ലാം അറേഞ്ച് ചെയ്യുന്ന ഇവന്റെ മരിക്കുന്ന സമയത്ത് ഇവന്റെ വെർത്ത് എന്ന് പറയുന്നത് അറുന്നൂറ് മില്യൺ ഡോളറാണ്. അപ്പോൾ അത്രമാത്രം കാശുള്ളതുകൊണ്ട് തന്നെ ആദ്യം കാശെല്ലാം തന്നെ വാരി എറിഞ്ഞുകൊണ്ട് അതിൽ നിന്നെല്ലാം തന്നെ എസ്കേപ്പായി സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ചു വരികയായിരുന്നു. അപ്പോൾ ട്രംപിന്റെ പീരീഡിലാണ് ഇവൻ ജയിലിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ജയിലിനുള്ളിൽ വെച്ച് തന്നെയാണ് മരണപ്പെടുന്നത്. അപ്പോൾ മരണപ്പെട്ടതിൽ തന്നെ വലിയ കോൺസ്പിറൻസി നിൽക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും ഇവൻ ജയിലിൽ കടന്നു കാണുകയാൽ അല്ലെങ്കിൽ പിന്നീട് പുറത്തു വരികയാണെങ്കിൽ അത് ട്രംപിനും പല നേതാക്കൾക്കും നാണക്കേടുണ്ടാക്കും, പ്രത്യേകിച്ചും ട്രംപിനെല്ലാം നാണക്കേടുണ്ടാക്കും എന്ന് മനസ്സിലായിക്കൊണ്ട് ട്രംപ് തന്നെ സ്വന്തം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കൊന്നതാണെന്ന് വിശ്വസിക്കുന്ന ഇന്നും അമേരിക്കൻസിൽ പലരുമുണ്ട്. അതായത് പലരുമല്ല, ലാക്സ് കണക്കിന് ആൾക്കാർ ഇന്നും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവൻ മരണപ്പെടുന്നതും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. അപ്പോൾ ഇതിനുശേഷം ഇവൻ എങ്ങനെയാണ് അതായത് ജയിലിൽ പോയതിൻ്റെ ആ വീഡിയോ എല്ലാം തന്നെ പുറത്തിറക്കിയിരുന്നു. പക്ഷേ അതിലും ഒരു രണ്ട് മിനിറ്റ് മിനിറ്റോളമുള്ള ക്ലിപ്പ് കാണുന്നില്ല എന്ന് പറയുന്ന ഒരു തിയറിയും ഇപ്പോഴും അമേരിക്കയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. ഇനി അതായത് ഇത്രയും വലിയൊരു ഡീപ് സീക്രട്ടായി ഒളിപ്പിച്ചു വെച്ച അമേരിക്കയിൽ എങ്ങനെയാണ് ഇതിപ്പോൾ പുറത്തു വന്നേ എന്നുള്ളതല്ലേ. അപ്പോൾ ഇത് പുറത്തു വിടണം എന്നുള്ളത് അതായത് അമേരിക്കൻ കോൺഗ്രസിൻ്റെ വലിയൊരു ആവശ്യമായിരുന്നു. അതായത് അവിടെയുള്ള പല പാർട്ടികളും ഇതിൽ വെച്ചിട്ടാണ് വലിയ രാഷ്ട്രീയം തന്നെ നടത്തുന്നത്. അപ്പോൾ ഇത് പുറത്തു കൊണ്ടുവരണം എന്ന് പല നേതാക്കളും, അതായത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടികളും അതായത് പ്രതിപക്ഷത്തുള്ള പാർട്ടികളും എല്ലാം പറയുന്നുണ്ടെങ്കിലും പക്ഷേ അവരുടെയൊക്കെ നേതാക്കളുള്ളതുകൊണ്ട് തന്നെ അവർ ഭരണത്തിലോട്ട് വരുമ്പോൾ ഇത് മെല്ലെ മെല്ലെ തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് കോൺഗ്രസ് അവിടെ ഒരു അതായത് ബില്ല് കൊണ്ടുവരികയാണ് ഇതിനായിട്ട്. അതായത് ഒരു ക്രൈം പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബില്ല് കൊണ്ടുവരികയും അതാണ് എപ്സ്റ്റീൻ ഫയൽ ട്രാൻസ്പെറൻസി ആക്ട് എന്ന് പറയുന്നത്. ഇതിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും, അതായത് ഈവൻ ട്രംപ് വരെ ഫോഴ്സ്ഫുള്ളായിട്ട് വോട്ട് ചെയ്യേണ്ടി വന്നു. കാരണം വോട്ട് ആരൊക്കെ അഗേൻസ്റ്റ് ചെയ്തോ അതെല്ലാം തന്നെ അമേരിക്കൻ ഗവൺമെൻറ് അവരെല്ലാം തന്നെ അവരെല്ലാം ഇതിലുണ്ട് എന്ന് പറഞ്ഞ് ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും അനുകൂലമായിട്ടാണ് പോസ്റ്റ് അതായത് വോട്ട് ചെയ്തത്. അങ്ങനെയാണ് ഈ വോട്ടിന് ശേഷം ഡിസംബർ പത്തൊമ്പതിന് ആദ്യത്തെ ഫയൽ വരും എന്ന് വിചാരിച്ചെങ്കിലും അതിൽ കംപ്ലീറ്റ് ഫയൽസ് ഒന്നും വന്നിട്ടില്ല. അതായത് പല ഫയൽസുകളും ഹൈഡ് ചെയ്തിട്ടും അതുപോലെ തന്നെ പലതും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടെല്ലാം വന്നതാണ്. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത്. അതായത് ട്രംപിൻ്റെ ഫുൾ പേരുകളും വീഡിയോസെല്ലാം ഇതിലുള്ളതുകൊണ്ടാണ് ഇത് പുറത്തു വിടാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ ഈ പ്രശ്നമെല്ലാം നടക്കുന്നത്.